തൊപ്പി നിന്റെ നാടകമൊക്കെ മതി, ഇത് വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ എത്താൻ പോകുന്നത്. സത്യം പ്രേക്ഷകരെ, തൊപ്പി ജനങ്ങളെ പറ്റിക്കുകയാണ്. തൊപ്പി മാത്രമല്ല, തൊപ്പിയുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പറഞ്ഞ ഈ വാചകം, അതായത് ഈ കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കാൻ പോകുന്നു, അതെല്ലാം തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ ചെയ്തതാണ്, തനിക്കൊപ്പം ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ കാര്യങ്ങളും അത് അപ്പുറത്ത് നിന്ന് ചിരിച്ചുകൊണ്ട് ആഘോഷത്തോടെ കേട്ടുകൊണ്ടിരുന്ന ആ അവതാരകയും എല്ലാം ഇപ്പോൾ എയറിലാണെന്നുള്ളത് പ്രേക്ഷകരായ നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ. ഇതിന് ഭാഗമായിട്ട് തൊപ്പി ഒരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. ആ ലൈവ് വീഡിയോയിൽ തൊപ്പി ഈ മമ്മൂന് കൊടുത്ത പണിഷ്മെൻറ്റ് എന്തൊക്കെയാണെന്നറിയോ? ഈ തൊപ്പി ഗ്യാങ്ങിൽ നിന്ന് ആറ് മാസത്തെ സസ്പെൻഷൻ, മമ്മുവിൻ്റെ യൂട്യൂബ് ചാനലിലെ പേര് മാറ്റിയിട്ട് തൊപ്പി ആൻഡ് ടീം എന്നിടുന്നു, അതോടൊപ്പം തന്നെ ഇനി മുതൽ തൊപ്പിയുടെ വീഡിയോകളിൽ മമ്മു ഭാഗമാകില്ല. ഇതൊക്കെയാണ് കൊടുത്ത പണിഷ്മെൻറ്റ്. അതായത് പച്ചയ്ക്ക് പറഞ്ഞ നാട്ടുകാരെ ഇട്ടങ്ങ് കളിപ്പിക്കുക, ഇതാണ് ഇപ്പോൾ തൊപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തി ചെയ്ത പ്രവൃത്തി എന്താണെന്ന് തൊപ്പിക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്, ഒരാളുടെ സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞു നോട്ടം. പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഈ കുളിക്കടവിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന പരിപാടി എന്ന് പറയുന്നത് തന്നെ ഒരു എഫ് I R ഇട്ട് രജിസ്റ്റർ ചെയ്താൽ ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തിക്ക് നോൺ ബെയിലബിൾ ഒഫൻസാണ്. അതായത് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടില്ല, കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരും ആ സ്ത്രീകളോ ആരെങ്കിലും പരാതിയുമായി മുന്നോട്ട് പോയാൽ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയം പതിനാറാമത്തെ വയസ്സാണ്, ഇപ്പോൾ പത്തൊമ്പത് വയസ്സെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ജുവനൈൽ ഹോമിൽ കിടക്കേണ്ടി വരില്ല, ജയിലിൽ തന്നെ പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്, ജനങ്ങളെ മണ്ടന്മാരാക്കരുത്, പൊട്ടന്മാരാക്കരുത്. തനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഉണ്ടെന്ന് കരുതി തൊപ്പി കാണിക്കുന്ന എന്ത് മണ്ടത്തരങ്ങളും തലയാട്ടി കുലുക്കി കൊണ്ടുപോകാൻ ഈ ജനങ്ങളെ കിട്ടില്ല എന്നുള്ളതും എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. എന്തായാലും മമ്മു എന്ന് പറയുന്ന ഈ വ്യക്തി കാണിക്കുന്ന ഈ തോന്നിവാസങ്ങൾക്ക് കൂട്ടുപിടിക്കാൻ ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്ന് കേൾക്കുന്നതും കാണുന്നതും തന്നെ ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന് ഞാൻ അറിയുന്നത് തന്നെ കഴിഞ്ഞ ദിവസം ഈ വാർത്തകൾക്ക് ശേഷമാണ്. അല്ലാതെ ഈ തൊപ്പി ടീമിനെ പറ്റിയോ കാര്യങ്ങളെ പറ്റിയോ ഒന്നും ഞാൻ അവെയർ അല്ല എന്നുള്ളത് ഞാൻ ജനങ്ങളെ ആദ്യമേ ഒന്ന് അറിയിക്കട്ടെ. പക്ഷേ ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയധികം ഫോളോവേഴ്സ് ഉണ്ടെന്നും മമ്മുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ടു കെ കുട്ടികളുണ്ടെന്നും അറിയുന്നതും വളരെ വൈകിയാണ്. എന്തു തന്നെയായാലും മമ്മു ഇപ്പോൾ ഈ മാധ്യമത്തിന് മുന്നിൽ വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും മാപ്പർഹിക്കുന്നില്ല. അതോടൊപ്പം തന്നെ തൊപ്പി കാണിക്കുന്ന ഈ നാടകം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ആരെയും കിട്ടത്തില്ല എന്നത് തൊപ്പി കൂടെ മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും.